ഞാൻ ഇടുക്കിയിലെ കമ്പിളികണ്ടത്ത് ശ്രീ തോമസ് നെല്ലിയെകുന്നേലിന്റെ അരികിലാണ്. അദ്ദേഹത്തിന്റെ ഒരു ചെറുനാരകമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. എന്താ ഇതിന്റെ പ്രത്യേകത?
ഇതിന്റെ പ്രത്യേകത ആണ്ടിൽ 3 പ്രാവശ്യം മെയിനായിട്ട് കായ്ക്കും. സാമാന്യം നല്ല വില കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു 10-10,000 രൂപ കായ ഒരു വർഷം കിട്ടും.
ഒരു വർഷം കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ പൂ കാണുന്നുണ്ട്, കായ കാണുന്നുണ്ട്.
പൂവുണ്ട്, ചെറിയ കായകളുണ്ട്, പഴുത്തതുണ്ട്, അങ്ങനെ പല രീതിയിലുണ്ടായിരിക്കും.
ഇതെന്താ?
15 അടി അകലം നട്ടു കഴിഞ്ഞാൽ കൂട്ടിമുട്ടും.
ആ ശരി. അങ്ങേക്ക് ചെറുനാരക കൃഷിയുണ്ടല്ലേ?
ഉണ്ട്.
ഇപ്പൊ പുതുതായിട്ട് ചെയ്യുന്നുണ്ട്.
പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. 130ഓളം ചെടികൾ നട്ടിട്ടുണ്ട്. 1.5 വർഷമായി.
ചെറുനാരകം പല ഇനങ്ങളുണ്ടോ?
ഉണ്ട്, 16ഓളം എണ്ണമുണ്ട്.
അത് ശരി.
ഉണ്ട്. ഇത് ലെമണാണ്, പിന്നെ ലൈമുണ്ട്. ലെമണാണ് നീര് കൂടുതലും, അച്ചാറിനും എല്ലാം പറ്റിയത്.
ഇതിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയാ?
മാർക്കറ്റിങ് ഇപ്പം പ്രശ്നമൊന്നുമില്ല, കാരണം ഇല്ലാത്ത കുഴപ്പമുള്ളൂ. ഇഷ്ടംപോലെ ചിലവായിക്കോളും, കൊണ്ടുപോയിക്കോളും.
ആളുകൾ ഇവിടെ വന്ന് കൊണ്ടുപോകും അല്ലേ? ഇത് നട്ടിട്ട് എത്ര വർഷം കായ്ച്ചു?
ഇത് മൂന്നാം വർഷം കായ്ച്ചു.
ഇതിന്റെ എന്താ നടേണ്ടത്?
ഞാനിത് കുരുവായി നട്ടതാണ്.
ഓ ശരി.
ആ.